നമ്മളിനി നേരെ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. പാളയം സെന്റ് ജോസഫ് പള്ളിയിൽ ആ, നിന്നുള്ള ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ലത്തീൻ അതിരൂപത major archbishop Thomas J Netto പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് ആ, നേതൃത്വം നൽകും എന്നാണ് കരുതുന്നത്. വിവരങ്ങളുമായി റിനു ശ്രീധർ ചേരുന്നു. റിനു, പ്രാർത്ഥനാ ചടങ്ങുകൾ തുടങ്ങിയോ?
അല്പസമയത്തിനകം തന്നെ പ്രവിത, തിരുവനന്തപുരത്തെ സെന്റ് ജോസഫ് ആ, മെട്രോപൊളിറ്റൻ കത്തീഡ്രൽ, നമ്മൾ പാളയം പള്ളി എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്ന പള്ളിയിലെ ആ, ചടങ്ങുകൾ, പ്രാർത്ഥനാ ചടങ്ങുകൾ നൽകും. ആ, ലത്തീന രൂപത മേജർ ആർച്ച് ബിഷപ്പ് ആ, നേതൃത്വം നൽകും ആ, എന്നുള്ളതാണ്. സ- തോമസ് ജെ നെറ്റോ ഇത് പ- പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും എന്നുള്ളതാണ് നമുക്ക് നൽകിയിരിക്കുന്ന വിവരം. അല്പസമയത്തിന് മുമ്പ് തന്നെ അദ്ദേഹം ഇവിടേക്ക് എത്തിച്ചേരുകയും ആ, ചെയ്തു. എന്തായാലും ആ, നിലവിൽ ആ, വലിയ രീതിയിലുള്ള ഒരു ആ, ഒരു ആഘോഷ പരിപാടികളൊക്കെ തന്നെയാണ് ഇവിടെ ഇപ്പോൾ. ശശി തരൂർ എം പി എത്തിച്ചേരുന്നുണ്ട്. ഇത്തവണത്തെ ക്രിസ്മസ് എങ്ങനെയുണ്ട്?
ഞാൻ ഓരോരോ പള്ളി കയറി ഇറങ്ങണം മൂന്നാലത്ത് പോയി കഴിഞ്ഞപ്പോൾ എല്ലാ വർഷവും ചെയ്യണ പോലെ.
തിരു തിരുവനന്തപുരത്തുണ്ടായിരുന്നല്ലേ?
അല്ല, ഞാൻ എയർപോർട്ടിൽ നിന്ന് നേരിട്ട് പള്ളി കയറാൻ തുടങ്ങിയതാ. പക്ഷേ പിന്നെ ആ, എപ്പോഴും ഒരു ഇത് പതിനേഴ് വർഷമായി ചെയ്യുന്നു, കോവിഡ് ഒഴിച്ചിട്ട്. ഇത് ഭയങ്കര ഒരു ഹൃദയം നിറഞ്ഞ സന്തോഷം തരുന്ന ഒരു അവസരമാണത്.
ചില രാ- രാ-
ക്രിസ്മസ് ഒരു പ്രത്യാശയുടെ ഒരു സമയമാണ്, സന്തോഷത്തിന്റെ സമയമാണ്, പ്രകാശത്തിന്റെ സമയമാണ്.
ചില രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യം കൂടിയാണ്.
ഇന്ന് രാഷ്ട്രീയ ദിനമല്ല, പ്രാർത്ഥിക്കാം, എല്ലാവരും നന്നായിരിക്കട്ടെ.
തീർച്ചയായിട്ടും, അതായത് രാഷ്ട്രീയ വിവാദങ്ങൾക്കൊന്നും ആ, സമ ആ, ഒരു ചെവി കൊടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ, ക്രിസ്മസ് ദിനമാണ്, സന്തോഷിക്കേണ്ട ദിവസമാണ് എന്നുള്ളതാണ് അദ്ദേഹം ആ, പറഞ്ഞു വെക്കുന്നത്. എന്തായാലും വലിയ ആഘോഷം തന്നെയാണ് പ്ര- ആ, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ നമുക്ക് ആ, കാണാൻ വേണ്ടി കഴിയുന്നത്. കുടുംബസമേതം പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് വേണ്ടി വിവിധ ദേവാലയങ്ങളിൽ ആ, എത്തിച്ചേർന്നു. നേരത്തെ തന്നെ ആ, ക്ലിമിസ് ബാബയുടെ നേതൃത്വത്തിൽ ആ, വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനാ ശുശ്രൂഷ ചടങ്ങുകളൊക്കെ തന്നെ നടന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ പാതിരാ കുർബാന പാളയം ആ, പള്ളിയിൽ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊക്കെ തന്നെ പ്രവിത പോകാം.
തീർച്ചയായും.
മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വലിയ ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും സുദിനമാണിന്ന്. നാം എല്ലാവരും ഇന്ന് സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും മഹോത്സവമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ.
പാളയം പള്ളിയിൽ നിന്നുള്ള കുർബാനയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനാ ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അങ്ങനെ ലോകമെമ്പാടും പ്രാർത്ഥനാ മുഖരിതമാവുകയാണ്. വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ട്വന്റി ഫോറിലൂടെ പ്രേക്ഷകർ കാണുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.